ഹായ്, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അടുക്കളയിൽ നിന്നപ്പോൾ ദാ റോഡിൽ നിന്ന് ഭയങ്കര ബഹളം കേട്ട് വന്ന് നോക്കിയപ്പോഴത്താ നമ്മുടെ റോഡിൽ നിറയെ ആൾക്കാർ കേട്ടോ. എന്താ എന്താ പറയുക, റോഡ് റോളറും കുറേ വണ്ടികളും. അപ്പം എന്താ റോഡ് പണി നടക്കുകയാണ്. ഞങ്ങളുടെ റോഡൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും റോഡൊക്കെ നന്നാക്കി കിട്ടാൻ ഒരുപാട് സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അവർ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഒരാൾ രാവിലെ നേരത്തെ പുലർച്ചെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ ടാറിങ്ങനെ കത്തിച്ചുരുക്കാനായിട്ട്. പാവം, എന്തൊരു ചൂടാണ്, അതിനടുത്ത് നിൽക്കാൻ പോലും പറ്റില്ല. എന്നിട്ടും അയാളിതാ കഷ്ടപ്പെട്ടതിങ്ങനെ വിയർത്തൊലിക്കുന്നുണ്ട്, അത്രയും രാവിലെ ആയിട്ട് പോലും കേട്ടോ. അപ്പം നമ്മൾ ഈ റോഡിൽ അത് ഇത്ര സ്പീഡിൽ അടിച്ച് പൊളിച്ചൊക്കെ പോകുമ്പോൾ നമ്മൾ ഓർക്കണുണ്ടോ ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടാണ് ഈ റോഡൊക്കെ ഉണ്ടാക്കണതെന്നുള്ളത്. പക്ഷേ എന്താണെന്നറിയാമോ, റോഡിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോരോ ആൾക്കാരുടെ സ്വഭാവം ഞാൻ പറയാണ്, നമുക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മളൊരു ഇത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ ഹോ അതിന് പോലും നിൽക്കാൻ സമ്മതിക്കാതെ ചെവി അടപ്പിക്കുന്ന രീതിയിൽ ഹോൺ അടിച്ച്, മുന്നിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളൊക്കെ ഒന്ന് മുന്നോട്ട് പോകാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും എന്താണെന്നൊന്നും അറിയാതെ അത്രയ്ക്ക് അഹങ്കാരത്തോടു കൂടി ഹോണടിച്ച് ഇവൻ്റെ മുന്നിൽ ചാടണം എന്നുള്ള അഹങ്കാരത്തിൽ പോണ മനുഷ്യന്മാരോട് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ റോഡെന്ന് പറഞ്ഞാൽ ഒരാളുടെയും സ്വകാര്യ സ്വത്തല്ലല്ലോ. അപ്പോൾ അത് അത് മനസ്സിലാക്കുക. നമ്മുടെ വീടിൻ്റെ ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവിടെ തീർന്നു നമ്മുടെ അധികാരവും അവകാശമൊക്കെ. ഈ റോഡിലൂടെ എല്ലാവർക്കും പോകാനുള്ള അവകാശവും അധികാരമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ മുന്നിലുള്ള ആൾക്കാരെ ചെറുതായിട്ടൊന്ന് പരിഗണിച്ച് വെച്ചിട്ടൊന്നും സംഭവിക്കില്ല. അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുള്ളതുകൊണ്ട് പറയുകയാണ് ഞാൻ, നമ്മുടെ മുന്നിലുള്ള ആൾക്കാരുടെ ഈ അവസ്ഥ എന്താണെന്നോ അവർ ഏത് അവസ്ഥയിലാണ് ആ വണ്ടിയിൽ ഇരിക്കണമെന്നൊന്നും നോക്കാൻ പോലുള്ള മനസ്സൊന്നും ആർക്കുമില്ല. നമ്മൾ പറയുന്ന എല്ലാവരും ആ കൂട്ടത്തിൽ പെടുന്നവർ തന്നെയാണ് കേട്ടോ. നമ്മുടെ എവിടേക്കാണോ എത്തിച്ചേരേണ്ടത് വെച്ചാൽ അവിടേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും. പക്ഷെ അതൊക്കെ ശരി തന്നെയാണ്. എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടില്ലേ? നമ്മൾ മനുഷ്യരിപ്പോഴേ ഒരുപാട് സൗകര്യങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടില്ലേ? സത്യത്തിൽ ഒരു ഒരു ഇത്തിരി ദൂരം നടക്കാനുള്ളെങ്കിൽ പോലും നമ്മളതാ ഒരു വണ്ടി എടുത്ത് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഞാനുൾപ്പെടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളെന്താ സുഖത്തോടു കൂടി സൗകര്യത്തോടു കൂടി നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്താൻ നല്ലത് അതാണ്. നേരെ മറിച്ച് ഒരിത്തിരി ദൂരം നടന്ന് നമുക്ക് എത്താവുന്ന ദൂരമുള്ളെങ്കിൽ പോലും നമ്മളത് ചെയ്യുന്ന കാര്യം നമുക്കൊക്കെ ഭയങ്കര തിരക്കായിപ്പോയി. എന്നാലോ ഈ തിരക്കിനിടയിൽ നമ്മൾ മറന്നു പോണ കുറേ കാര്യങ്ങളില്ലേ? ഈ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ വണ്ടി ഉപയോഗിച്ച് പോകുക, അല്ലെങ്കിൽ ഒരു ഇത്തിരി ദൂരം നടക്കാൻ മടി കാണിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ആരോഗ്യത്തെ ഒരുപാട് ബാധിക്കുന്നില്ലേ? അതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യമായിട്ട് തോന്നണില്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നേ, നമ്മൾ ഒരുപാട് സൗകര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരുടെ കാര്യം ഇവരുടെ കാര്യം വെച്ച് നോക്കുമ്പോഴേ ഇവരിതാ പൊരി വെയിലത്താണ് കേട്ടോ. നല്ല പൊരി വെയിലെന്ന് വെച്ചാൽ നല്ല പൊരി വെയിലാണ്. ഈ ടാറ് ഉരുക്കി തിളയ്ക്കാനായിട്ട് തീ കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റും നിന്നിട്ടാണ് അവർ ഈ പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ടാർ ഉരുക്കി അതിൽ എന്താ പറയുക, നമ്മളെ മെറ്റലൊക്കെ മിക്സ് ചെയ്യുന്ന പണികൾ നടക്കുന്നുണ്ട്. അത് ഇതാ ഒരു വണ്ടിയിലാക്കിയിട്ട് ഇതിങ്ങനെ റോഡിലേക്ക് കൊണ്ടുവന്ന് തട്ടുകയാണ്. എത്ര ചൂടായിരിക്കില്ലേ അതിനകത്തിരിക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ അനുഭവിക്കുന്നത്. നമ്മളെ കൊണ്ടൊക്കെ അങ്ങനെ ഒരുപാട് നേരം പിടിച്ച് നിൽക്കാൻ പറ്റുമോ? അവർ അത്രയും കഷ്ടപ്പാടല്ലേ അവർ ചെയ്യണത്. അതൊന്നും നമ്മളാരെങ്കിലും മനസ്സിലാക്കണുണ്ടോ? അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ കൊണ്ടുപോയിടുന്ന മെറ്റൽ ഇങ്ങനെ റോഡിൽ നിരത്താനായിട്ട് നമ്മളെന്താ വെച്ചാൽ ചെറിയ ഒരു ഷവൽ പോലത്തെ സംഭവമാണ് ഉപയോഗിക്കുന്നത്. അത് കുറച്ച് നേരം ഇങ്ങനെ നിരത്തി കഴിഞ്ഞാൽ പിന്നെ അതിൽ ഈ ടാറ് പറ്റി പിടിക്കും. അത് പറ്റി പിടിക്കാതിരിക്കാനായിട്ട് അവരിതാ ഒരു ചെറിയ വീപ്പയിൽ തീ കത്തിച്ചിട്ട് ആ ആ ഷവൽ അതിൽ കുത്തി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത വണ്ടിയിൽ ഈ മെറ്റലായിട്ട് വരുമ്പോഴത്തേക്ക് ആ ടാറ് കുരുകി അത് ഫ്രഷായി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ വിചാരിക്കുക, എത്ര ഒരു കഷ്ടപ്പാടാണല്ലേ ഇത്തരം പണികളൊക്കെ ചെയ്ത് അവർ നല്ല നമുക്ക് നല്ല രീതിയിൽ നടക്കാനുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ വണ്ടി ഓട്ടിക്കാനുള്ള ഒരു റോഡാക്കിയെടുക്കാൻ അവരെത്രയും കഷ്ടപ്പെടണമെന്നുള്ള ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ റോഡ് പണി നടക്കുമ്പോഴേ നമ്മുടെ വാർഡ് മെമ്പർ അറിയിച്ചിട്ടുണ്ട് തലേ ദിവസം തന്നെ, ഈ ഇന്ന സ്ഥലത്ത് കൂടിയുള്ള റോഡിൽ നാളെ പണി നടക്കുകയാണ്, അപ്പോൾ അത് ഗതാഗത യോഗ്യമല്ല, അവിടെ പണി നടക്കുന്നുണ്ട് എന്നൊക്കെ പറ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിൻ്റെ ആ സൈഡിലും ഈ സൈഡിലും എൻട്രൻസിൽ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇതിൽ ഗതാഗത യോഗ്യമല്ല, പണി നടക്കുകയാണെന്നുള്ളത്. എന്നിട്ട് പോലും അതൊന്നും കൂസാതെ, അതൊന്നും മൈൻഡാക്കാതെ ഈ പണിക്കാർക്കിടയിൽ ഇതാ ഇത്രയും തിളച്ചുരുകി നിൽക്കുന്ന മനുഷ്യന്മാർക്കിടയിൽ കൂടി വണ്ടിയൊക്കെ കുത്തിത്തിരുകി വരുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ മനുഷ്യന്മാരെന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കണം എനിക്ക് തോന്നി പോകാറുണ്ട് കേട്ടോ. ഒരു ദിവസം, ഒരൊറ്റ ദിവസമേ പറഞ്ഞുള്ളൂ, ആ ഒരു ദിവസം അവരൊന്ന് വെയിറ്റ് ചെയ്താൽ അത് നല്ല ഭംഗിയായിട്ട് അവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതവിടെ നിന്ന് വൃത്തിയിൽ നിന്നാൽ ആർക്കാ അതിൻ്റെ പ്രയോജനം? അപ്പോൾ ഞാൻ പറയാം, മനുഷ്യന്മാരിങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള മനസ്സാരും കാണിക്കില്ല. നമ്മുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് പോവുക, അതിലേക്ക് എത്തുക, അതിലെത്രയും പെട്ടെന്ന് അത് ചെയ്ത് തീർക്കുക. അതിന് മറ്റുള്ളവരെ കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കണില്ല കേട്ടോ. ഞാനുൾപ്പെടെയുള്ള സമൂഹത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് മാറ്റി ചിന്തിക്കാനായിട്ടില്ലേ? ആ ഒരു ദിവസം അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ആ റോഡ് നന്നായിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിൻ്റെ ഗുണം ആർക്കാ? ഇതിലേ പോണ ആൾക്കാർക്ക് തന്നെയല്ലേ? അപ്പോൾ അതൊന്നും ചിന്തിക്കാത്ത കുറേ മനുഷ്യരല്ലേ നമ്മളൊക്കെ. ഞാനിതിങ്ങനെ ചെയ്യണത് നോക്കി നിൽക്കുമായിരുന്നു കുറേ സമയം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ചൂടുള്ള സാധനമാണ് അയാളിങ്ങനെ കോരി എറിയണത്. അത് കല്ല് വീഴുന്നുണ്ട്. വെറും ഒരു ഹവായി ചെരുപ്പിട്ടിട്ടാണ് അയാൾ നിൽക്കുന്നത്. അയാൾ കല്ലിൻ്റെ പുറത്ത് വീഴുന്നുണ്ട്, ദേഹത്തൊക്കെ തട്ടുന്നുണ്ട്. അതൊന്നും മൈൻഡാക്കാതെ അയാളുടെ കാര്യങ്ങൾ ജോലികൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. പ്രത്യേകിച്ച് ഭാവഭേദങ്ങളൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ എടുക്കണമൊക്കെ ആൾ കണ്ടിട്ടുണ്ട്. അതിലേക്കൊന്നും നോക്കണ പോലെ അയാൾ അയാളുടെ പണികൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച് നോക്കുക, എത്രയോ ഒരു കഷ്ടപ്പാടാണല്ലേ കുറേ എന്താണ് അയാൾ ആ ഷവല് താഴെ വെക്കണ ആ രീതിയൊക്കെ ഞാൻ ഒരുപാട് നേരമായിട്ട് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അവർക്കൊട്ടും സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് കൗതുകം തോന്നിയ കാഴ്ചയായിരുന്നു കേട്ടോ ഇതൊക്കെ.
അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ ഏകദേശം രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴും അവർ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ മനസ്സിലായി. അവരവിടുന്ന് പറയുന്നുണ്ട്, നിർത്താനൊക്കെ പറയുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ റോഡ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കൂടെ സ്ത്രീകളൊക്കെ ഉണ്ടാവാറുണ്ട്. അവർ നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് വെള്ളമോ കാര്യങ്ങളൊക്കെ ചോദിച്ച് അടുപ്പൊക്കെ കത്തിച്ച് ഫുഡ് ഉണ്ടാക്കണതൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം അവരുടെ ഒന്നും കണ്ടിട്ടില്ല. അവരിനി പുറത്തുനിന്ന് കഴിക്കണോ എന്തോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോ മിനിറ്റ് അത് അത്രയും സമയം അവരവിടെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടില്ല. പിന്നെ അവർ പുറത്ത് കഴിക്കാനായിട്ട് പോയോ അതല്ലെങ്കിൽ എവിടെന്നെങ്കിലും കഴി ഇരുന്ന് കഴിക്കണോ എന്താ അറിയില്ല. എന്തായാലും അത് കഴിഞ്ഞ് അത് പിന്നെയും നമ്മുടെ പണികൾ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഭാഗമൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റോഡ് റോളർ വെച്ചിട്ടൊക്കെ നന്നായി പ്രസ് ചെയ്ത് നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, നമ്മളൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് പോണ റോഡൊക്കെ ഉണ്ടാക്കാനായിട്ട് എത്രങ്ങാനും ആൾക്കാരുടെ കഷ്ടപ്പാടാണല്ലേ. നമ്മളൊന്നും ഇതാരും ചിന്തിക്കില്ല. നമ്മുടെ കാര്യം മാത്രം, അല്ലെങ്കിൽ നമ്മളെ മുന്നിലേ പോണ വണ്ടിക്കാരൻ നമ്മുടെ യാത്രയ്ക്കൊരു തടസ്സമായി മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ അവർ എന്ത് കാര്യത്തിലാണ് നിന്നെന്ന് പോലും അന്വേഷിക്കാനുള്ള മനസ്സ് കാണിക്കാതെ അവരെ ചീത്ത വിളിക്കുക, അതല്ലെങ്കിൽ അവരുടെ ഹോണടിച്ച് ചെവി പൊട്ടിപ്പിക്കുക, ഇതൊക്കെയാണല്ലേ നമ്മുടെയൊക്കെ നാട്ടിലും റോട്ടിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ. അതൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ഓർത്ത് നോക്കുക, ഈ മനുഷ്യന്മാർ ഇതിലൊരു പരാതിയും പരിഭവമൊന്നുമില്ലാതെ അവർക്ക് തുച്ഛമായ കൂലിയൊക്കെ കിട്ടുന്നുണ്ടാവും. പണിയെടുത്തെങ്കിലേ കിട്ടുള്ളൂ, അത് വേറെ കാര്യം. പണിയെടുക്കുന്നതിന് കൂലി കൊടുക്കണില്ലേ എന്നുള്ളത് ചോദിക്കണ്ടാവും. ആണെങ്കിൽ പോലും എത്രയോ മനുഷ്യരുടെ വിയർപ്പാണല്ലേ നമ്മളിങ്ങനെ ഈ ധാർഷ്ട്യം കാണിച്ച് പോകുന്ന റോഡുകളൊക്കെ എന്ന് ചിന്തിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതിനൊക്കെ അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും ഉണ്ടാവും. എന്നാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ.